സാമൂഹ്യ ബിരുദശല്യം രൂക്ഷമായതോടെ ഏലപ്പാറ പഞ്ചായത്ത് ഹൈസ്കൂൾ പരിസരം ചുറ്റുമതിൽ നിർമ്മിച്ച് സംരക്ഷിക്കാൻ നടപടി തുടങ്ങി ഇതിന്റെ ആദ്യപടിയായി സ്കൂളിന്റെ ഒരു വശത്തെ ചുറ്റുമതിലിന്റെ നിർമ്മാണം പൂർത്തിയായി ബിആർസിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് ചുറ്റുമതിൽ നിർമ്മിച്ചിരിക്കുന്നത് ഏലപ്പാറ പഞ്ചായത്ത് ഹൈസ്കൂൾ പരിസരം രാത്രി സമയത്തും അവധി ദിനങ്ങളിലും സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരുന്നു സാമൂഹ്യ വിരുദ്ധ സ്കൂൾ പരിസരത്തെത്തി സ്കൂളിന്റെ ജനാലകൾ കല്ലെറിഞ്ഞ് ഉടയ്ക്കുകയും വയറിംഗ് പ്ലംബിംഗ് അടക്കമുള്ളവ നശിപ്പിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു ഇതുകൂടാതെ സ്കൂൾ പരിസരത്തേക്ക് മാലിന്യം കവറുകളിലാക്കി വലിച്ചെറിയുന്ന പ്രവണതയും ഉണ്ടായിരുന്നു തെരുവു നായ്ക്കളുടെ താവളമായി സ്കൂളിന്റെ പരിസരം മാറിയിരുന്നു ഇത് വലിയ പ്രതിസന്ധിയാണ് സ്കൂൾ അധികൃതർക്കും ഇവിടെ എത്തുന്ന കുട്ടികൾക്കും ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഇതിന് പരിഹാരമായി സ്കൂൾ പരിസരം ചുറ്റുമതിൽ നിർമ്മിച്ച് സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു ഇതിന്റെ ഭാഗമായാണ് ആദ്യഘട്ടമായി സ്കൂളിന്റെ ഒരു ഭാഗത്ത് ചുറ്റുമതിൽ നിർമ്മിച്ചിരിക്കുന്നത് ബിആർസിൽ നിന്നും രണ്ടു ലക്ഷം രൂപ വകയിരുത്തിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത് ഹൈസ്കൂളിന്റെ ചുറ്റുമതിൽ ഇല്ലാത്തതും സാമൂഹ്യ ശല്യം വളരെ രൂക്ഷമായിരുന്നു സ്കൂളിൻ്റെ ചില്ലുകൾ തല്ലിപ്പൊട്ടിക്കുക സ്കൂളിലെ പ്ലംബിങ് വയറിംഗ് വർക്കുകൾ നശിപ്പിക്കുക സ്കൂളിൻ്റെ കോമ്പൗണ്ടിലെ മദ്യപിച്ച് കുപ്പികൾ പൊട്ടിച്ചിടുക അങ്ങനെ പല ശല്യങ്ങളും സാമൂഹ്യ വിരുദ്ധരേക്ക് ഉണ്ടായിരുന്നു ഇതിനൊരു പരിഹാരം എന്നുള്ള നിലയിൽ നമ്മൾ കോമ്പൗണ്ട് വാൾ ആവശ്യപ്പെടുകയും ബി ആർ സി വഴി ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ ഒരു കോമ്പൗണ്ട് വാളിനുള്ള ഫണ്ട് അനുവദിക്കുകയും ഒരു ഭാഗം അതിൽ കെട്ടിത്തീരുകയും ചെയ്തു അതോടുകൂടി ആ ഒരു ഭാഗത്തു നിന്ന് സാമൂഹ്യ വിരുദ്ധർ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരുന്ന ഭാഗം അടച്ചു കെട്ടുന്നതിന് സാധിച്ചിട്ടുണ്ട് ഇനി കുറച്ച് ഭാഗം കൂടെ ചെയ്യാനുണ്ട് ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം നമ്മൾ വീണ്ടും ബി ആർ സിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് ആ ഭാഗം കൂടെ തീരുന്നതോടുകൂടി സ്കൂളിന് നല്ല കെട്ടുറപ്പുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു അതോടുകൂടി സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം പൂർണ്ണമായും നമുക്ക് ഒഴിവാക്കാൻ കഴിയും കൂടാതെ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയാനായിട്ടൊക്കെ വൈകിട്ട് നടക്കാനായിട്ടൊക്കെ വരുന്ന ആൾക്കാർ മാലിന്യങ്ങൾ കൊണ്ടുവരികയും സ്കൂൾ കോമ്പൗണ്ടിൽ വലിച്ചെറിഞ്ഞിട്ട് പോവുകയും ചെയ്യാം സ്കൂൾ അടച്ചു പോയതിന് ശേഷവും വെളുപ്പിനെയുമാണ് ഇത് നടക്കുന്നത് അത് ഒരു സി ഒക്കെ വെച്ചിട്ട് അവരെ കൂടി നമ്മൾ ഈ ഇനി സ്കൂളിന്റെ കുറച്ചു നിർമ്മിക്കേണ്ടതുണ്ട് ഇതിനായി അഞ്ചു ലക്ഷം രൂപയുടെ പ്രപ്പോസൽ നടപടിയായാൽ ഇതിന്റെ നിർമ്മാണവും ഉടൻ തുടങ്ങും കൂടാതെ സ്കൂൾ പരിസരത്തിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്താൻ സ്കൂളിന്റെ വിവിധ ഭാഗങ്ങളിൽ സിസി ക്യാമറ സ്ഥാപിക്കാനും തീരുമാനമുണ്ട് ന്യൂസ് ബ്യൂറോ ഏലപ്പാറ